ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷ വാർത്ത. കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞു വീണ്ടും 92,000-ന് താഴെ എത്തി. ഇന്ന് ഒറ്റയടിക്ക് 520 രൂപ കുറഞ്ഞതോടെ പവന് 91,760 രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്.
എന്തൊരു ചാഞ്ചാട്ടമാണ് എന്റെ പൊന്നെ! ഇന്നും വീണ്ടും താഴ്ന്നിറങ്ങി സ്വർണ്ണവില അങ്ങനെ ഞെട്ടിച്ചു. വീണ്ടും പ്രതീക്ഷകൾ സമ്മാനിക്കുകയാണ് ഈ താഴ്ന്നിറക്കം. അതെ, കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുറഞ്ഞിരിക്കുന്നു. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സന്തോഷം നൽകുന്ന വാർത്ത തന്നെ. രാജ്യാന്തര വിപണിയിലെ മാറ്റം തന്നെയാണ് സ്വർണ്ണവിലയിലും പ്രതിഫലിച്ചത്. സ്വർണം രാജ്യാന്തര വിപണിയിൽ വില കുറഞ്ഞതും ഇന്ത്യൻ രൂപ മൂല്യം നേരിയ തോതിൽ ഉയർന്നതുമാണ് സ്വർണ്ണവില കുത്തനെ കുറയാൻ കാരണം. അതേസമയം അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് താഴ്ത്തുമെന്ന പ്രചരണം സ്വർണ്ണവില കൂടുമെന്ന സൂചനയും നൽകുന്നുണ്ട്. അടുത്ത മാസം 10-നാണ് പലിശ നിരക്ക് തീരുമാനിക്കുക. വിദഗ്ധർ പറയുന്നതനുസരിച്ച് ഇത്തരത്തിൽ വലിയ തോതിൽ പലിശ കുറച്ചാൽ സ്വർണ്ണവില കുത്തനെ കുതിക്കും. കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും ഡിജിറ്റൽ മാർഗത്തിൽ സ്വർണ്ണ ഇടപാട് നടക്കുന്നതും വില കൂടാനുള്ള കാരണങ്ങളിൽ പ്രധാനമാണ്. എന്തായാലും ആശ്വാസമായി സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും 92,000-ൽ താഴെ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഒറ്റയടിക്ക് 520 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ സംസ്ഥാനത്ത് പവന് 91,760 രൂപയാണ് സ്വർണ്ണവില. ഗ്രാമിന് ആനുപാതികമായി 65 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് ആനുപാതികമായി 65 രൂപ കുറഞ്ഞു. അതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 11,470 രൂപയിലെത്തി. ഈ മാസത്തിന്റെ തുടക്കത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 90,200 രൂപയിൽ എത്തിയിരുന്നു. 5-ന് 89,080 രൂപയായി താഴ്ന്ന ഈ മാസത്തെ ഏറ്റവും വലിയ താഴ്ന്ന നിലവാരത്തിൽ സ്വർണ്ണ വ്യാപാരം നടന്നു. പിന്നീട് പടിപടിയായി വില ഉയർന്നതാണ് കണ്ടത്. 13-ന് 94,000-ന് മുകളിലും എത്തി. 13-നാണ് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തിയത്, 94,320 രൂപ. തുടർന്ന് വില കുറയുന്നതാണ് നമ്മൾ വിപണിയിൽ നിന്നും കണ്ടത്. US സമ്പദ് വ്യവസ്ഥ സജീവമായതോടെ ഓഹരി വിപണിയിലേക്ക് നിക്ഷേപകർ തിരിച്ചെത്തി തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. ഡോളർ ശക്തിയാർജിച്ച് അടക്കമുള്ള ഘടകങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. അതേസമയം ഈ അടുത്തായി സ്വർണ്ണവില ദിവസേന 2 തവണ വർദ്ധിക്കുന്ന ഒരു രീതിയും കണ്ടിരുന്നു. മാത്രമല്ല, ഒരാഴ്ച വലിയ തോതിൽ കുറഞ്ഞാൽ തൊട്ടടുത്ത ആഴ്ച വലിയ രീതിയിൽ വില കുതിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാറുണ്ട്. എന്നാൽ സമീപ ദിവസങ്ങളിലൊന്നും തന്നെ വിലയിൽ കാര്യമായൊരു കുതിച്ചുചാട്ടം ഉണ്ടായില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും ഡിസംബർ വരെയും ഈ സ്ഥിതി തുടരാനാണ് സാധ്യതയെന്നും വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.